നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് ചെറിയ പെരുന്നാളാണ്. കേരളത്തിലെ ഒരു വീട്ടിൽ 72 വയസ്സുകാരിയായ ഫാത്തിമ തന്റെ മകനെയും കാത്ത് അങ്ങനെ അങ്ങ് ഇരിപ്പാണ്. ഇനി വെറും 6 ദിവസം മാത്രമേ ഉള്ളൂ തന്റെ മകൻ ജീവനോടെ ഈ ഭൂമിയിൽ അവശേഷിക്കാൻ. ആറാം നാൾ സൗദിയിൽ അവന്റെ തല വെട്ടും എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ 72 വയസ്സുകാരി അങ്ങനെ ഇരിക്കുകയാണ്. 18 വർഷമായി മകനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായത്താൽ അത് ഫലത്തിൽ എത്തുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. സൗദിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അബ്ദുൾ റഹ്മാന് പറ്റിയ കയ്യബദ്ധത്തിൽ സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകൻ മരിച്ചതോടുകൂടിയാണ് ജയിലിൽ കഴിയാൻ തുടങ്ങിയത്. നിരന്തരമായ ഇടപെടലുകളെ തുടർന്ന് 34 കോടി രൂപ മോചനദ്രവ്യമായി നൽകിയാൽ ശിക്ഷ ഒഴിവാക്കാമെന്ന കുടുംബം ഇതിനോടകം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 16-നാണ് അവസാന തീയതി. അതായത് ഇനി വെറും 6 ദിവസം മാത്രം. ഫാത്തിമയുടെ 6 മക്കളിൽ ഇളയവനാണ് റഹീം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി തേടി 2006 നവംബറിലാണ് റിയാദിലേക്ക് പോയത്. മുന്നിലുള്ളത് ഇനി വെറും ഒരാഴ്ച. സ്വരൂപിക്കേണ്ടത് 29 കോടിയോളം രൂപയാണ്. കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ ജീവനും ജീവിതവും തിരിച്ചുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും ഇപ്പോൾ ഉള്ളത്. 18 വർഷമായി സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മകനെ ജീവനോടെ കാണണമെന്ന പ്രാർത്ഥന മാത്രമാണ് ഈ മാതാവിനുള്ളത്. 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹിരി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിനെ സൗദി കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഏപ്രിൽ 16-ന് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ നടപ്പാക്കുമെന്നാണ് സൗദി അറിയിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ബ്ലഡ് മണിയായി 34 കോടി രൂപ നൽകിയാലേ മോചനം സാധ്യമാവുകയുള്ളൂ. വിവിധ സംഘടനകളുടെയും പ്രവാസി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതിക്ക് ഇതുവരെ 4.5 കോടി രൂപ മാത്രമേ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് രക്ഷാധികാരി അഷ്റഫ് വേങ്ങാട്ടിൽ പറയുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള തുക സമാഹരിക്കാനായി വ്യവസായി ബോബി ചെമ്മണ്ണൂർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചക യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ലഭിക്കുന്ന തുക ജനകീയ സമിതിക്ക് കൈമാറും. അബ്ദുൾ റഹീമിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പാരിതോഷികമായി സൗദി കുടുംബം ആവശ്യപ്പെട്ട 34 കോടി നൽകാൻ കുറച്ചു ദിവസത്തെ സാവകാശം അനുവദിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് സൗദി ഭരണാധികാരികളെ സമീപിക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി 3 രീതിയിലാണ് സമ്മർദ്ദം ചെലുത്തുവാൻ അബ്ദുൾ റഹീമിന് വേണ്ടി രാജ്യത്തിനകത്തും വിദേശത്തുമുള്ള സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വഴിയും വിദേശകാര്യമന്ത്രി ജയശങ്കർ മുഖേനയും സൗദിയുമായി ബന്ധപ്പെടാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെട്ട പ്രകാരം സുരേഷ് ഗോപി ജയശങ്കറുമായി ഇത് സംബന്ധിച്ച ചർച്ച നടത്തും. BJP നേതൃത്വം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പരിഹാരം തേടാനാണ് ആലോചിക്കുന്നത്. കൂടാതെ റിയാദിൽ പ്രവർത്തിക്കുന്ന 60ഓളം സംഘടനകൾ സംയുക്തമായി പണം നൽകാനുള്ള സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സൗദി ഭരണകൂടത്തിന് അപേക്ഷ നൽകും.
വിധി നീട്ടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് സുരേഷ് ഗോപി ഇടപെടുക. കേസുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ സുരേഷ് ഗോപി തേടിയിട്ടുമുണ്ട്. ഇപ്പോൾ കാവൽ മന്ത്രിസഭ ആയതിനാൽ തന്നെ ഇക്കാര്യത്തിൽ മന്ത്രിതല ഇടപെടൽ പ്രായോഗികമല്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സൗദി ഒമാൻ അംബാസഡറുമായി സുരേഷ് ഗോപി ബന്ധപ്പെട്ടെന്നാണ് വിവരം. ശിക്ഷ നടപ്പാക്കുന്ന തീയതി നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി മുഖേന സൗദി അറേബ്യയോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഇതുവരെ ലഭിച്ച തുകയുടെ വിവരങ്ങളടക്കം മരിച്ച കുട്ടിയുടെ വീട്ടുകാരെ ബോധ്യപ്പെടുത്തി കുറച്ചുകൂടി സാവകാശം അനുവദിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത്. ഏപ്രിൽ 30 വരെയെങ്കിലും തീയതി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് നോർക്കയോടും ലോക കേരള സഭയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അഷ്റഫ് വേങ്ങാട് പറയുന്നു. 2006 ഡിസംബറിലായിരുന്നു അനസിന്റെ മരണം. ഡ്രൈവർ ജോലിക്കായി അബ്ദുൾ റഹീം റിയാദിലെത്തി 28-ാമത്തെ ദിവസമായിരുന്നു ഇത് സംഭവിച്ചത്. റഹീമിന്റെ സ്പോൺസറായിട്ടുള്ള ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹീരിയുടെ മകനാണ് അനസ്. ചലനശേഷിയില്ലാത്ത അനസിനെ ശുശ്രൂഷിക്കലായിരുന്നു അബ്ദുൾ റഹീമിന്റെ പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെയാണ് അനസിന് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരിക്കുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വാഹനത്തിൽ പോകുന്നതിനിടെ ട്രാഫിക് സിഗ്നൽ ലംഘിച്ച് പോകണമെന്ന അനസിന്റെ ആവശ്യം നിരസിച്ചതിന്റെ പേരിൽ റഹീമുമായി കുട്ടി വഴക്കിട്ടു. പിൻസീറ്റിലിരുന്ന കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ തിരിഞ്ഞപ്പോൾ പലതവണ അബ്ദുൾ റഹീമിന്റെ മുഖത്ത് തുപ്പി. തടയാൻ ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടി. ഇതോടെ കുട്ടി ബോധരഹിതരാവുകയായിരുന്നു. ഏറെ നേരം അനസിന്റെ ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ സംശയം തോന്നി നോക്കിയപ്പോഴാണ് ചലനമില്ലാതെ കിടക്കുന്നത് കണ്ടത്. ഇതോടെ ഭയന്നുപോയ അബ്ദുൾ റഹീം സൗദിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന മാതൃ സഹോദരപുത്രൻ മുഹമ്മദ് നസീറിനെ വിളിച്ച വിവരം പറഞ്ഞു. പിന്നീട് ഇരുവരും പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വിചാരണയിലാണ് അബ്ദുൾ റഹീമിന് വധശിക്ഷയും നസീറിനും 10 വർഷം തടവും കോടതി വിധിച്ചത്. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് 15 മില്യൺ റിയാൽ, അതായത് 34 കോടി രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം അറിയിച്ചത്. 18 വർഷത്തിനിടെ കുടുംബാംഗങ്ങൾക്ക് ആർക്കും അബ്ദുൾ റഹീമിനെ കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നും ബന്ധു മുഹമ്മദ് നസീർ തന്നെ പറയുന്നു. ഏപ്രിൽ 16-നകം ബ്ലഡ് മണിയായി നൽകേണ്ട തുക പൂർണ്ണമായും സമാഹരിക്കാനാകണമേ എന്നാണ് പ്രാർത്ഥന എന്നും അദ്ദേഹം പറയുകയാണ്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും രക്ഷാധികാരികളായ AP Abdul Rahim legal assistant കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള തുക സമാഹരിക്കുന്നുണ്ട്. ഇതിനായി ഫെഡറൽ ബാങ്ക്, ICICI Bank, State Bank of India എന്നിവിടങ്ങളിൽ അക്കൗണ്ട് തുറന്നിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ 8 കോടിയാണ് പിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. 34 കോടി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കുടുംബത്തിന് തൽക്കാലം ബാങ്ക് അക്കൗണ്ട് വഴി 10 കോടി നൽകി ബാക്കി 24 കോടി നൽകാൻ സമയം നീട്ടിത്തരണമെന്നാണ് ചർച്ചയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. മനഃപൂർവ്വമല്ലാത്ത സൗദി ബാലൻ മരണത്തിനിടയായ സംഭവത്തെ തുടർന്ന് വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞ 18 വർഷമായ റഹീം ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പണം നൽകാനുള്ള അവസാന ദിവസം 16 അടുക്കുന്ന സമയത്ത് ഉമ്മ വളരെ പ്രതീക്ഷയിലാണ് കാത്തു നിൽക്കുന്നത്. എന്തായാലും ചൊവ്വാഴ്ച, അതായത് ഇന്നലെ റഹീമിന്റെ വീട്ടിലെത്തി സ്ഥാനാർത്ഥി MT Ramesh ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ സംഭവത്തിൽ ഗൗരവമായി ഇടപെട്ട് മകന്റെ മോചനത്തിനുള്ള സാധ്യത എല്ലാം തന്നെ ചെയ്യാമെന്ന് റഹീമിന്റെ ഉമ്മയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പലരും ഉറപ്പ് നൽകി പോകുന്നുണ്ട്. ഉറപ്പ് ഉറപ്പ് മാത്രമായി നിൽക്കുന്നൊരു സാഹചര്യവും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഏതായാലും ഇനി 16 ആവാൻ ദിവസങ്ങൾ, 6 ദിവസം മാത്രമേ ഉള്ളൂ ഇനി അവശേഷിക്കുന്നത്. ആ അബദ്ധത്തിൽ സംഭവിച്ചത് ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായി. അതിന് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വേദന തന്നെയാണ്. എന്തായാലും അതിനു വേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനകളും ആ അമ്മയ്ക്ക് ഉണ്ടാകും. ഈ ചെറിയ പെരുന്നാളിൽ പടച്ചോൻ തന്നെ തങ്ങളെ തുണയ്ക്കുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ആ ഉമ്മ ഇപ്പോഴും ഉള്ളത്.